കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സിപിഐഎം ശ്രീകൃഷ്ണപുരം ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് ബുധനാഴ്ച 'ഡിജിറ്റൽ കാലത്തെ തൊഴിലാളി' എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സഹകരണ ബാങ്ക് ഹാളിൽ സി ഐ ടി യു സംസ്ഥാന secretary K N Gopinath seminar ഉദ്ഘാടനം ചെയ്തു.
മായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നവമാധ്യമങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശ്രമിക്കുന്നത്. നിർഭാഗ്യവശാൽ അതൊന്ന് വക്കു തൊടാൻ പോലും നവമാധ്യമത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണപുരത്തും അതതിന്റെ ബ്രേക്ക് ഈവനൊക്കെ കഴിഞ്ഞു നിൽക്കുകയാണ് എന്നൊന്നും എനിക്ക് കണക്കാക്കാൻ കഴിയും.
ഡിവിഷൻ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary M Hamsa, C P I M area secretary P Aravindakshan, K Sreedharan, P K Sasidharan, P Subramanian, K Jayadevan, M C Vasudevan, V Prajeesh Kumar, P N Nandini, B Rajesh എന്നിവർ സംസാരിച്ചു.